ഞാൻ പത്രക്കാരോട് പറഞ്ഞു, ഞങ്ങൾ പ്രതിരോധമില്ലെന്ന്. അവർക്കത് പറയുന്നതിന് ദേഷ്യം. അവർക്കിപ്പോൾ ഒരു പേര് കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ പേര് പറഞ്ഞില്ല. ഇതേവരെ എൻ്റെ വാചകങ്ങളിൽ ആ പേര് ഞാൻ ഉപയോഗിച്ചില്ല. പക്ഷേ ആളെല്ലാം ആ പേരായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു.
എം വി ഗോവിന്ദൻ മാസ്റ്റർക്ക് ഇന്നലെ മാധ്യമങ്ങളെ മാപ്രകളെന്ന് പറയാതെ പറയേണ്ടി വന്നു. കോവളത്തെ പൊതുപരിപാടിക്കിടയിൽ സി പി എമ്മിനെതിരെ നിരന്തരം വാർത്താ കച്ചവടം നടത്തി ഉപജീവനം നടത്തുന്ന മാധ്യമ മുതലാളിമാരുടെ അടിമകളെ എല്ലാം കൂടി ചേർത്ത് അദ്ദേഹം ഇന്നലെ ഈ വാചകം പറഞ്ഞതല്ല, പറയിച്ചതാണ്. എന്തുകൊണ്ടെന്നല്ലേ, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവർ സ്വയം അങ്ങ് തീരുമാനിക്കുകയാണ് ചില കാര്യങ്ങൾ, ഇവർ തന്നെ പ്രചരിപ്പിക്കുകയാണ്. യാഥാർത്ഥ്യവുമായി പുലബന്ധമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഇവർ കുറെ അനുമാനങ്ങൾ അങ്ങ് സമൂഹത്തിൻ്റെ മുന്നിലേക്ക് തട്ടിവിട്ടിട്ട് സി പി എം പ്രതിരോധത്തിൽ പ്രതിരോധത്തിലെന്ന് സ്വയം പറഞ്ഞ് ആശ്വസിക്കുകയാണ്. അത് കേട്ട് ആശ്വാസത്തിലാകുന്ന കോൺഗ്രസ്സുകാർക്കും ബി ജെ പിക്കാർക്കും വേണ്ടിയുള്ള കൂലിയെഴുത്ത് അതിര് കടന്നു പോയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ മാധ്യമങ്ങളെ മാപ്രകളെന്ന പേര് അദ്ദേഹം പരസ്യമായി വിളിച്ചില്ലെങ്കിലും വിളിക്കുന്ന രീതിയിൽ തന്നെ പറയേണ്ടി വന്നത്.
അവർക്കിപ്പോൾ ഒരു പേര് കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ പേര് പറഞ്ഞില്ല. ഇതേവരെ എൻ്റെ വാചകങ്ങളിൽ ആ പേര് ഞാൻ ഉപയോഗിച്ചില്ല. പക്ഷേ ആളെല്ലാം ആ പേരായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിലാണ് ഇവിടെ നമുക്കെതിരായിട്ട് വ്യാപകമായ പ്രചാരം. പ്രതിരോധത്തിലാണ്, എപ്പോൾ പ്രതിരോധമാണ്. ടി വി തുറന്നാൽ മാർക്സിസ്റ്റുകാർ പ്രതിരോധത്തിൽ. അപ്പോൾ ആൾക്ക് മനസ്സിലായി എന്തോ ഒരു നല്ല കാര്യമാണ് അല്ലേ? മാർക്സിസ്റ്റുകാർ എപ്പോഴും പ്രതിരോധത്തിലാണെന്നാണ്. പ്രതിരോധമില്ലാതെ ഒരു കാര്യമില്ല. ഞാൻ പത്രക്കാരോട് പറഞ്ഞു, ഞങ്ങൾ പ്രതിരോധമില്ലെന്ന്. അവർക്കത് പറയുന്നതിന് ദേഷ്യം. അവർക്കിപ്പോൾ ഒരു പേര് കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ പേര് പറഞ്ഞില്ല. ഇതേവരെ എൻ്റെ വാചകങ്ങളിൽ ആ പേര് ഞാൻ ഉപയോഗിച്ചില്ല. പക്ഷേ ആളെല്ലാം ആ പേരായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഈ മാധ്യമങ്ങൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ പാർട്ടി സമ്മേളനം തുടങ്ങി. പണ്ടെല്ലാം ബ്രാഞ്ച് സമ്മേളനം ചേർന്നാൽ ഏതെങ്കിലും മനോരമയോ മാതൃഭൂമിയോ മിണ്ടിയിട്ടുണ്ടോ? ഞങ്ങൾ മുപ്പത്തെട്ടായിരം സമ്മേളനം നടത്തുകയാണ്. അതിന് പകുതി ഏതാണ്ടായി. മുപ്പത്തെട്ടായിരം ബ്രാഞ്ച് സമ്മേളനം നടക്കണം കേരളത്തിൽ. ലോകത്ത് തന്നെ അപൂർവമായത് ഇത്രയധികം ബ്രാഞ്ച് സമ്മേളനം. ഞാൻ ഇന്ത്യയല്ല പറഞ്ഞ, കേരളത്തിലല്ല പറഞ്ഞ, ലോകത്ത് തന്നെ. ആ മുപ്പത്തെട്ടായിരം സമ്മേളനം നടക്കുമ്പോൾ എവിടെയെങ്കിലും അവിടെ ഇവിടെ ഏതെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതിനെ ഇങ്ങനെ പർവ്വതീകരിച്ച്, ഓ അവിടെ സമ്മേളനം ആളുണ്ടായില്ല, മറ്റേ പ്രശ്നമായിരുന്നു, ബഹിഷ്കരണമാണ്. ഞങ്ങളുടെ ഒരു സമ്മേളനവും ഞങ്ങൾ യഥാർത്ഥത്തിൽ നടത്താതെ അവസാനിപ്പിക്കാൻ പോകുന്നില്ല. എല്ലാം നടത്തും, എല്ലാ സമ്മേളനവും, മുപ്പത്തെട്ടായിരം സമ്മേളനവും നടത്തും. പിന്നെ എവിടെയെങ്കിലും പ്രശ്നങ്ങളോ മറ്റോ കാര്യങ്ങളുണ്ടായിട്ടെങ്കിൽ അത് അവിടെ നിർത്തും. അത് പിന്നെ അവസാനം നമുക്ക് നോക്കിയിട്ട് ആവശ്യങ്ങൾ നടത്തിയാൽ മതിയല്ലോ, എന്താ തിരക്കാക്കേണ്ട കാര്യം. പിന്നെ വിമർശനമുണ്ട് എന്നാണ് പറയുന്നത്. പാർട്ടിക്കകത്ത് വലിയ വിമർശനം. ഞാൻ പത്രക്കാരോട് തന്നെ പറഞ്ഞു, ഞങ്ങൾ ഈ വിമർശിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ സമ്മേളനം. രണ്ട് തരമുണ്ട്, അതും കൂടി എനിക്ക് പറഞ്ഞു. ഒന്ന് വിമർശനം, മറ്റൊന്ന് സ്വയം വിമർശനം.
സ്വാഭാവികമായി പറഞ്ഞു പോകുമല്ലോ, എങ്ങനെ പറയാതിരിക്കും? കയ്യിലിരിപ്പും ഉള്ളിലിരിപ്പും ശരിയല്ലെങ്കിൽ നാട്ടുകാർ ചാർത്തിക്കൊടുത്ത പേര് എല്ലാവരും വിളിക്കും. സമൂഹത്തിൽ ഏത് പദവിയിലിരിക്കുന്നു എന്നതിനെ സംബന്ധിച്ചൊന്നും ബോധേഡാകില്ല. കാര്യം ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് സത്യമാണ് പറയുന്നെങ്കിൽ കേൾക്കാം. അസത്യ പ്രചരണം. ഓരോ മാപ്രയുടെയും ഭാവനയ്ക്കനുസരിച്ച് പലതരത്തിലുള്ള കഥ മെനയുക.
ആ കഥയെ സമൂഹത്തിൻ്റെ മുന്നിൽ വസ്തുതയാണെന്ന് ഒരു ക്യാമറയ്ക്കും കോലിനും മുന്നിലിരുന്ന് പറയുക. ഒരു വിവാദമുണ്ടാകുന്നു അല്ലെങ്കിൽ ഉണ്ടാക്കുന്നു, അതിൻ്റെ മേൽ അവർ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ഓരോ നേതാക്കന്മാരെക്കുറിച്ചും സി പി എം പ്രതിരോധത്തിലാണ്. സി പി ഐ നമുക്ക് അനുകൂലമായിട്ട് അതേ ട്രാക്കിൽ നടന്നു കഴിഞ്ഞാൽ ആഞ്ഞടിച്ച് C P I. C P എമ്മും സി പി ഐയും തമ്മിൽ അജഗജാന്തരമാണെന്ന് ചിന്തിക്കാൻ പോലുള്ള ശേഷിയില്ല. അല്ലെങ്കിൽ ആനയും അണ്ണാനയും പോലെയാണ്. ഒരു അണ്ണാൻ കിടന്ന് ചലച്ചാൽ ആനയ്ക്ക് ഒരു ചുക്കുമില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ പോലും ശേഷിയില്ലാതെ സി പി ഐ ഇതാ പൊട്ടിത്തെറിക്കാൻ പോകുന്നു. ആ പൊട്ടിത്തെറിയായിട്ട് സി പി എം കുലുങ്ങുമെന്നൊക്കെ വിചാരിക്കുന്ന മൂഢത്വത്തിന് ഇതല്ലാതെ പിന്നെ എന്ത് മറുപടിയാണ് പറയേണ്ടത്? രാവിലെ മുതൽ വൈകുന്നേരം വരെ മുതലാളിയുടെ താല്പര്യവും ഇടതുവിരോധമാണ്, മുതലാളിയുടെ കച്ചവടത്തിന് വേണ്ടതും ഇടതുവിരുദ്ധ വാർത്തകളാണ്. അത് സൃഷ്ടിക്കാൻ വേണ്ടി കുറെ അടിമ മാപ്രകളെ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അവർ വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ട് പോലെയും എന്താണോ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പുരോഗതികൾ, ആ പുരോഗതികളെക്കുറിച്ച് ഇവരുടെ അനുമാനങ്ങൾ തട്ടിവിട്ട് ജീവിക്കുക, ഇത്രയേ ഉള്ളൂ. മുഖ്യമന്ത്രി പ്രതിരോധത്തിൽ, പാർട്ടി സെക്രട്ടറി പ്രതിരോധത്തിൽ, പാർട്ടി കൈയൊഴിഞ്ഞു, ഇങ്ങനെ അവരുടേതായ തോന്നലുകളാണ് ഇന്നത്തെ വാർത്തകൾ. ആ വാർത്തയ്ക്ക് ഇതല്ലാതെ മറ്റെന്ത് മറുപടികളാണ്? പോ മാപ്രകളെ എന്ന് വിളിക്കുന്നതിന് പകരം ആ പേര് ഞാൻ വിളിക്കുന്നില്ല, പക്ഷേ അത് വിളിച്ചതുപോലെ തന്നെ എന്ന രീതിയിൽ അദ്ദേഹത്തിന് പറയേണ്ടി വന്നത് വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ട് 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 എന്ന രീതിയിൽ ചിലരുടെ തോന്നലുകൾ, ചിലരുടെ ഇടത് വിരുദ്ധ മനോഭാവങ്ങളിൽ നിന്ന് സൃഷ്ടിക്കപ്പെടുന്ന പരദൂഷണങ്ങൾ പുറത്തേക്ക് പ്രചരിപ്പിക്കുന്നത് കേട്ട് നിവർത്തികേട് കൊണ്ടാണ് നാട്ടുകാർ വിളിക്കുന്നത് പോലെ ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്നവർക്കും ആ പേര് യോജിക്കുമെന്ന് പറഞ്ഞു വെക്കേണ്ടി വന്നത്. ഇതൊക്കെ തന്നെയാണ് മറുപടി. ഈ ലെവലിൽ തന്നെയാണ് മറുപടി കൊടുത്ത് വായടപ്പിക്കേണ്ടത്. പലയിടങ്ങളിലും നിശബ്ദത പാലിക്കുന്നതുകൊണ്ടാണ് വല്ലാത്ത ചൊറിച്ചിൽ. നല്ല അന്തസ്സായിട്ട് നാല് വാചകം പറഞ്ഞ് വായടപ്പിച്ച് വെച്ചു കൊടുത്ത ഈ ചൊറിച്ചിലും കച്ചവടമൊക്കെ അവിടെ നിർത്തിക്കോളും.